കായിക മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും മന്ത്രി വി അബ്ദുറഹ്മാൻ. കായിക മേഖലയിൽ ഈ വർഷം തന്നെ പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. ചാഴൂർ ഗ്രാമപഞ്ചായത്തിലെ ഇ എം എസ് സ്മാരക മിനി ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ചാഴൂർ ഗ്രാമപഞ്ചായത്ത്, ഈ പഞ്ചായത്തിൽ ഒരു ഇൻഡോർ സ്റ്റേഡിയം എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ വളരെയധികം ആഗ്രഹിച്ചൊരു കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് പുതിയ കളിക്കളങ്ങൾ നിർമ്മിക്കാനും അതോടൊപ്പം തന്നെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഓരോ വലിയ കളിക്കളം, അമ്പത് കോടി രൂപ ചെലവിലുള്ള ഓരോ വലിയ കളിക്കളങ്ങൾ നിർമ്മിക്കുന്ന നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചു വരികയാണ്. ഇതിൻ്റെ ഭാഗമായാണ് നമ്മുടെ തൃശ്ശൂർ ടൗണിൽ തന്നെയുള്ള ലാലൂരിലുള്ള പുതിയ ഇൻഡോർ സ്റ്റേഡിയം അടക്കമുള്ള swimming pool complex, football stadium അടക്കമുള്ള വലിയൊരു കായിക സമുച്ചയം തന്നെ അവിടെ നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ്. അവിടെ ചെറിയൊരു താമസം നേരിട്ടിട്ടുണ്ട്. അതിന് നമ്മൾ ഏറ്റ ആ ഏൽപ്പിച്ചൊരു ഏജൻസി, കിറ്റ്കോ എന്ന പേരുള്ളൊരു ഏജൻസി, അവരുടെ കയ്യിൽ നിന്ന് വന്ന ചെറിയ വീഴ്ച കൊണ്ടാണ് അവിടെ ആ പ്രവൃത്തി ഇപ്പോൾ ചെറിയ തോതിലെങ്കിലും താമസിച്ചിട്ടുള്ളത്. അപ്പോൾ അതും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ കുന്നംകുളത്ത് നമ്മുടെ G V Raja sports school, അതുമായി ബന്ധപ്പെട്ട വലിയ ട്രാക്ക് ആൻഡ് ഫീൽഡിലുള്ള സംവിധാനം നമ്മൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പദ്ധതികൾ തൃശ്ശൂർ ജില്ലയിൽ വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും ഇപ്പോൾ നമ്മൾ കളിക്കളം പൂർത്തീകരിക്കുന്ന നടപടികൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഓരോന്നെടുത്താൽ പരിശോധിച്ചാൽ എല്ലാം തന്നെ കായിക മേഖലയ്ക്ക് മേന്മ നൽകുന്ന നിരവധി പദ്ധതികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
കായിക മേഖലയെ കളിയോടൊപ്പം സാമ്പത്തിക മേഖലയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളിലാണ് സർക്കാർ. വിദ്യാഭ്യാസ മേഖലയിൽ കായിക പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് കായികം ഒരു വിഷയമാക്കി സിലബസ് രൂപീകരിക്കും. കൂടാതെ എല്ലാ ജില്ലകളിലും ഒരു പ്രധാന കളിക്കളം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിൻ്റെ ഭാഗമായാണ് ഉയർന്ന നിലവാരത്തോടെ തൃശൂർ ജില്ലയിൽ ലാലൂരിലും ജി വി രാജ സ്പോർട്സ് സ്കൂളിലുമടക്കം കളിക്കളങ്ങൾ ഒരുങ്ങുന്നത്. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും കായിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി കളിക്കളങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കായിക താരങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ജോലി സാധ്യതകൾ കൂടി ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇതിനായി പഞ്ചായത്ത് ബജറ്റിൽ രണ്ട് ശതമാനം കായിക പ്രവർത്തനങ്ങൾക്ക് മാത്രമായി മാറ്റിവെച്ചിട്ടുണ്ടെന്നും വരും വർഷത്തിൽ കായിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആസൂത്രണ സമിതി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലെ എം എൽ എ ഫണ്ടിൽ നിന്ന് രണ്ട് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപ ഉപയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. ശബ്ദ പ്രതിധ്വനി ഒഴിവാക്കുന്നതിന് ഭിത്തികളിൽ അക്കൗസ്റ്റിക് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. തറ വിട്രിഫൈഡ് ടൈൽ ഉപയോഗിച്ചും കളിസ്ഥലം വുഡൻ ഫ്ലോറിംഗ് ഉപയോഗിച്ചുമാണ് നിർമ്മിതി. ഗ്രീൻ റൂമുകൾ, ടോയ്ലറ്റുകൾ, ഓഫീസ് റൂം ഉൾപ്പെടെയുള്ളവ സജ്ജമാണ്. കായിക മേഖലയ്ക്ക് കരുത്തേകുന്ന ചെറിയ സ്റ്റേഡിയങ്ങൾ ഉയരുന്നതോടെ ഗ്രാമങ്ങളിലെ കായിക താരങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നത്. ചാഴൂർ അച്യുതമേനോൻ സ്മാരക പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ C C Mukundan M L A അധ്യക്ഷനായി. മുൻ എം എൽ എ ഗീതാ ഗോപി, ജില്ലാ പഞ്ചായത്ത് president V S Prince, block panchayat president K K Sasidharan എന്നിവർ മുഖ്യാതിഥികളായി. ഗ്രാമപഞ്ചായത്ത് president K S Mohandas, vice president അമ്പിളി സുനിൽ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം executive engineer P V Biji report അവതരിപ്പിച്ചു. കായിക താരങ്ങളുടെ ജൂഡോ അവതരണവും സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു.